ഹായ്, ഏവർക്കും LOTTOMANന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ റിസൾട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ടിക്കറ്റ് എന്ന് പറയുന്നത് 0685 മുതൽ 0689 വരെയും ആറെണ്ണം വെച്ചുള്ള 5 സെറ്റും 6770 മുതൽ 6774 വരെ 12 എണ്ണം വെച്ചുള്ള 5 സെറ്റുമായിരുന്നു നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. നമ്മൾ 3880 രൂപയുടെ 3838 രൂപയുടെ ടിക്കറ്റാണ് ഇന്ന് എടുത്തിരുന്നത്. അതിൻ്റെ റിസൾട്ടിലേക്ക് കടക്കാം. റിസൾട്ട് വന്നിട്ട് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് എറണാകുളത്താണ്. RE 30 20 32 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. രണ്ടാം സമ്മാനം അടിച്ചിരിക്കുന്നത് മാനന്തവാടിയിലാണ്. RF 73 91 76 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. മൂന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത് ഗുരുവായൂരാണ്. RC 31 99 36 എന്ന നമ്പറിനാണ് അടിച്ചിരിക്കുന്നത്. പിന്നെ വന്നിട്ട് 5000-ലാണ്. 5000-ൽ 06 06 03 വരെ പിടിച്ചിട്ടുള്ളൂ. നമ്മുടെ ഈ 0685 മുതലാണ് സ്റ്റാർട്ടിങ്. അടുത്ത വന്നിട്ട് 67 70ആണ്. 5000 ഒരു 4 നമ്പർ നമുക്ക് കീറിയിട്ടുണ്ട്. 67 66 5000-ൽ പിടിച്ചിട്ടുണ്ട്. 67 70 നമ്മുടെ ഈ 12 ടിക്കറ്റ് ഉണ്ടായിരുന്നു. 6 നമ്പറിന് മിസ്സിങ് ആയിട്ടുണ്ട്. പിന്നെ ഇതിൽ 2000-ൽ 06 പിടിച്ചിട്ടില്ല, 67ഉം പിടിച്ചിട്ടില്ല. 1000-ൽ 06 പിടിച്ചിട്ടില്ല, 67ഉം പിടിച്ചിട്ടില്ല. പിന്നെ വരുന്നത് 500-ലാണ്. 500-ൽ 06 പിടിച്ചിട്ടുണ്ട്. 06 87. നമ്മുടെ ഈ 06 87 നമ്പറുണ്ട്. നമ്മുടെ 6 നമ്പറാണ് അതുള്ളത്. 6 5 30, 3000 രൂപ നമുക്ക് സമ്മാനമായി ലഭിച്ചിരിക്കുന്നു. അടുത്തത് 67 05 പിടിച്ചിട്ടുണ്ട്. നമ്മുടെ 67 70 മുതലേ ഉള്ളൂ. പിന്നെ വരുന്നത് 200-ൻ്റെ സമ്മാനമാണ്. 200-ൻ്റെ സമ്മാനത്തിൽ 06 പിടിച്ചിട്ടില്ല. 67 42ആണ് പിടിച്ചിരിക്കുന്നത്. നമ്മുടെ 67 70 മുതലാണ് ടിക്കറ്റ് നമ്മുടെ ഉള്ളത്. നമുക്ക് ഇന്ന് ലഭിച്ചിരിക്കുന്നത് 3000-ഉം അതിൻ്റെ DC-യുമാണ്. അതിൽ 500 രൂപ നിങ്ങളെ കമൻറ്റ് പിക്കർ വഴി, യൂട്യൂബ് കമൻറ്റ് പിക്കർ വഴി കിട്ടുന്ന ആൾക്ക് നമ്മൾ അപ്പം തന്നെ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്മുടെ പുതിയ ഇന്ന് നാളത്തെ ടിക്കറ്റിലേക്ക് കടക്കാം. നമുക്ക് നാളത്തെ ടിക്കറ്റ് വരുന്നത് 0566, 0567, 0568, 0569, 0565. നമ്പർ വെച്ച ഓർഡർ തെറ്റിപ്പോയതാണ്. ഈ നിലവിലാണ് നമുക്ക് നമ്പർ വരുന്നത്. ഇതിൽ 6 എണ്ണം വെച്ചുള്ള 5 സെറ്റാണ് നമുക്ക് ഈ സീരീസിൽ വരുന്നത്. 12 എണ്ണത്തിൻ്റെ 5 സെറ്റ് വരുന്നതെന്ന് വെച്ചാൽ 33 95, 33 96, 33 97, 33 98, 33 99 എന്നീ നമ്പറുകളാണ് നമുക്ക് 12 എണ്ണത്തിൻ്റെ 5 സെറ്റ് വരുന്നത്. ഇതിൻ്റെ റിസൾട്ട് നാളെ റിസൾട്ട് വരുന്ന ടൈമിൽ നമ്മൾ അപ്ലോഡ് ചെയ്തതാണ്. നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ ഇതിനടിയിൽ ചെയ്തിരുന്നാൽ മതി. നിങ്ങൾ പ്രെഡിക്റ്റ് ചെയ്തോളൂ. സമ്മാനം കൃത്യമായിട്ട് നിങ്ങൾ നമ്മൾ എത്തിച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട